O T T audience theatre audience എന്നല്ല, ഒറ്റ ഒറ്റ ഓഡിയൻസാണ്. അത് അത് തിയേറ്ററിൽ വന്നപ്പോഴേ ആ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന്. അത് ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ചേർന്ന് ആ ക്യാരക്ടറിൻ്റെ അടുത്തൊരു മീറ്റർ ചിലപ്പോൾ തെറ്റിപ്പോയതാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അത് ഇപ്പോൾ ആൾക്കാർ ഓവറാന്ന് പറയുന്നത് ഓവറായിട്ട് തന്നെയാണ്. പിന്നെ ആ ക്യാരക്ടർ ചില സ്ഥലത്തൊക്കെ ഓവർ, I mean അവൻ്റെ സിറ്റുവേഷൻ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവനൊരു മെഡിക്കൽ സിറ്റുവേഷൻ ഉണ്ട് ആ ക്യാരക്ടറിൽ, ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. വാട്ടവർ. അപ്പൊ അത് ആൾക്കാർക്ക് ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് അത് വർക്കായിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് ഓഡിയൻസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം മാറിയതിന്റെ പ്രശ്നമല്ല, അത് നമ്മൾ ചെയ്തതിന്റെ പ്രശ്നമാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ചിലപ്പോൾ വൃത്തിക്ക് എല്ലാവർക്കും കൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ചെയ്യണമായിരുന്നു. അപ്പൊ അത് നമ്മൾ ആ സമയത്ത് ഷൂട്ടിന്റെ സമയത്ത് എടുത്തൊരു ജഡ്ജ്മെന്റ് പ്രശ്നമാണ്. ഇല്ല, അത് അല്ല, ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്തൊരു സാധനത്തിന്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമുക്ക് വിഷമം വരും. പക്ഷെ അത് മനസ്സിലാക്കി നമ്മളത് എന്തുകൊണ്ടാണത് അവർ പറയുന്നതെന്ന് മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
എൻ്റെ ക്യാരക്ടർ ഞാനതിൽ മനസ്സിലാക്കിയത് ആ സിറ്റുവേഷൻ കൊണ്ട് അങ്ങനെ റെസ്പോണ്ട് ചെയ്യേണ്ട വരുവാണ്. അതും ആ ക്യാരക്ടറും ചിലപ്പോൾ അത് ശരിയാണ് എന്ന് തോന്നില്ലായിരിക്കും, പക്ഷെ വേറെ വഴിയില്ല, അവർക്ക് അവരുടെ സർവൈവലാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അതിനൊരു ഡിസിഷൻ എടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ നമ്മുടെ സൊസൈറ്റി ഒരു സ്റ്റേജിലെത്തണം ഇതിനോടൊക്കെ കംഫർട്ടബിൾ ആവുന്നത്. നമ്മളിപ്പോ ഇങ്ങനത്തെ ചില വാക്കുകൾ സീക്രട്ട് ആയിട്ടല്ലേ പറയത്തുള്ളൂ, നമ്മൾ ഉറക്കെ പറയില്ലല്ലോ ഇപ്പോഴും. അപ്പൊ അതൊക്കെ മാറേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചെറുപ്പം തൊട്ടേ ഞാൻ ഒത്തിരി ആനിമേറ്റഡ് പടങ്ങൾ കാണുന്ന ഒരാളാണ്. ഞാൻ തിയേറ്ററിൽ തന്നെ പോയി കാണുമായിരുന്നു. പിന്നെ മറ്റേ നമ്മുടെ വി സി ആറുകൾ, അങ്ങനെ ഒത്തിരി ആനിമേറ്റഡ് പടങ്ങൾ ഞാൻ ഇപ്പോഴും കാണുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലവ്ലിയിലേക്ക് എന്നെ ഓഡിഷൻ വിളിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ദിലീഷ് ചേട്ടൻ്റെ ഇതിന് മുന്നേ ഉള്ള തമാർ പടാർ എന്ന് പറഞ്ഞ പടം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പടമാണ്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു അന്ന് അതിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോഴൊക്കെ. വർക്ക് ചെയ്യാനും അടിപൊളിയായിരുന്നു. I mean നമുക്കിങ്ങനെ മിലിന്ദാണ് കാസ്റ്റിംഗ് ഡയറക്ടർ. അപ്പൊ നമ്മൾ കുറച്ച് സീൻസ് ഒക്കെ ഇങ്ങനെ ഇംപ്രവൈസ് ചെയ്ത് നോക്കുമായിരുന്നു. കൂടെ അഭിനയിച്ച ആക്ടേഴ്സും എല്ലാവരും ഭയങ്കര ലൈവായിട്ട് നിൽക്കുന്നവരാ. അപ്പൊ നമുക്ക് ഒത്തിരി പോസിബിലിറ്റി ഉണ്ടായിരുന്നു അഭിനയിക്കുമ്പോൾ. അങ്ങനെ പിന്നെ ആഷികേട്ടനുണ്ട്, മാത്യു ഉണ്ട്, ടീമുണ്ട്, പിന്നെ നമ്മുടെ ജെൻസി ബോയ്സ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു എത്ര എടുത്തു, വൺ ഇയർ മുകളിലെടുത്തു എന്തായാലും. പിന്നെ ഇതിൻ്റെ ത്രീ ഡി കൺവേർഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു വേറൊരു ടീം തന്നെയാണ്. അപ്പോൾ അതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കുറേ സമയം എടുത്തു, കാരണം ഇത്രയധികം ഷോട്ടുകൾ എടുത്ത് കൺവേർട്ട് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ ഒരു വലിയൊരു ഒരു നല്ല കാലഘട്ടം എടുത്തിട്ടുണ്ട്. ഒരു എന്തായാലും ഒരു അറുന്നൂറ് എഴുന്നൂറ് ദിവസങ്ങൾ തന്നെ എടുത്തിട്ടുണ്ടോ ഇതിന് ടോട്ടൽ പ്രോസസ്സിന്. ഷൂട്ട് ആക്ച്വലി അമ്പത്തൊന്ന് ദിവസം ഉണ്ടായിരുന്നു. ബാക്കി ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രോസസ്സ് ആയിരുന്നു വലുത്. ബഡ്ജറ്റ് എന്താണ് നമ്മുടെ പ്രൊഡ്യൂസർ ഇപ്പം പുള്ളി പറയും.
ബജറ്റ് വിചാരിച്ചത്രയൊന്നും വന്നിട്ടില്ല. അത് ആക്ച്വലി ഡയറക്ടറിൻ്റെയും അനീഷിൻ്റെയും ഒക്കെ എന്താ പറയണ്ടേ, അവരുടെ കഴിവാണ്. പറഞ്ഞ ബജറ്റിനേക്കാളും മുകളിലൊന്നും പോയിട്ടില്ല. പിന്നെ ത്രീ ഡി മാത്രമാണ് നമ്മൾ വിചാരിക്കാതെ വന്നത്. കാരണം മാത്യു പറഞ്ഞ പോലെ ഇതൊക്കെ ലേറ്റർ വന്നൊരു മോഡിഫിക്കേഷൻസ് ആണ്. ബജറ്റ് എന്തായാലും കുഴപ്പമില്ല, വേർത്താണെന്ന് എനിക്ക് തോന്നിയത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞത്. ആക്ച്വലി ഇതിനകത്ത് എന്ത് തന്നെ വന്നാലും അത് ഇവരുടെ വർക്കിനുള്ള വേർത്തായിട്ടുള്ള എഫക്റ്റ് അതിനകത്ത് കാണുന്നുണ്ട്. അത് ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മളടുത്തൊരു ഈച്ച അവിടെ പോകുന്നു ഇവിടെ പോകുന്നുണ്ട്, നമുക്ക് ആ എക്സ്പ്രഷൻ ഇടാൻ പറ്റുമോ? നമ്മൾ അവിടെ നോക്കി ഇവിടെ നോക്കി അവസാനം അത് കോങ്കണ്ണായി പോകും. മാത്യു വളരെ കറക്റ്റായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തു, നല്ല രീതിയിൽ അത് ഡെലിവറി ചെയ്ത് പുറത്തു വന്നു. എനിക്ക് ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് എപ്പോഴാണ് ഡെലിവറി എന്നുള്ള വാക്ക് എൻ്റെ വായിൽ വരും, അതാ പ്രശ്നം ഇതിൻ്റെ അകത്ത്.
എന്തായാലും ഈ ഡോക്ടറുടെ ഈ ഡെലിവറി സക്സസ് ആയി നമുക്ക് വിശ്വസിക്കാം.
അതായത് സക്സസ് ആയി കുട്ടി നല്ല രീതിയിൽ വളരുമെന്നുള്ളത് ഇനി നാട്ടുകാരെ നോക്കണം. ഞാൻ സി ഗൈനക്കോളജിസ്റ്റിന് ഡെലിവറി ചെയ്ത് പുറത്തെടുക്കാനേ പറ്റുള്ളൂ. ഞാൻ ഡെലിവറി ചെയ്ത് നല്ല ആരോഗ്യമുള്ളൊരു കുട്ടീനെ തന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ അതിനെ വളർത്തി വലുതാക്കണം. അങ്ങനെ വന്നാൽ ഞങ്ങളിൻ്റെ രണ്ടാമത്തെ കുട്ടിയെ കുറിച്ച് കൂടി ആലോചിക്കും. ഓക്കെ
ഡോക്ടർ എപ്പോഴും പറയുന്നതാണ്, ഞാൻ അവിടെ സർജറി ചെയ്യട്ടെ എന്നാലേ ഇവിടെ ബാറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുവേ.
അളിയ, അങ്ങനെയൊന്നും പറയല്ലേ, അവസാനം അവിടെ കണ്ണൂർ പോകുമ്പോ നാട്ടുകാരെന്നെ പഞ്ഞിക്കിടും, ഞാൻ മൊത്തം ബില്ല് കൂട്ടിയിടാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, വളരെ തുച്ഛമായ രീതിയിൽ ഡെലിവറി നടത്തി കൊണ്ടുപോകുന്ന ഒരു സാധാരണ ഗൈനക്കോളജിസ്റ്റാണ് ഞാൻ. ഇതെനിക്കൊരു മാർക്കറ്റിംഗ് ആയിക്കോട്ടെ. ഞാൻ ആഷിഖ് ആഷിഖ് ഭായി എന്നോട് പറഞ്ഞേ ഒരു ദിവസം, ഡോക്ടറെ ജയിലിന്റെ സീനും കൂടി അഭിനയിച്ചിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞു, ആഷിഖേട്ടാ ഇത് അഭിനയിക്കാൻ നിന്നാൽ നാളത്തെ ബാറ്റ് മുടങ്ങും. പറഞ്ഞു, അയ്യോ അയ്യോ വേണ്ട വേണ്ട, അത് നമുക്ക് പിന്നീട് സ്റ്റിച്ച് ചെയ്ത് ചേർക്കാം, ഡോക്ടർ ധൈര്യമായിട്ട് പോയിട്ട് ഡെലിവറി എടുക്കുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.